ഏറ്റവും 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 പുതിയ ഡിസൈനുകൾ കുറഞ്ഞ മികച്ച ഓഫറുകൾ പുതിയുംപ്പള്ളി ഷാഫി പറമ്പിൽ നേരെ പേരാമ്പ്രയിലുണ്ടായ സിപിഎം പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് ഗുരുവായൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാവക്കാട് പ്രകടനം നടത്തി ചാവക്കാട് മുനിസിപ്പൽ സ്ക്വയറിൽ നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ചാവക്കാട് നഗരസഭയ്ക്ക് മുന്നിൽ സമാപിച്ചു ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത് നേതാക്കളായ കെ വി ഷാനവാസ് എച്ച് എം നൌഫൽ പി വി ബദറുദ്ദീൻ സി മുസ്താഖ് അലി അനീഷ് പാലയൂർ കെ എം ഷിഹാബ് സി എസ് രമണൻ ഇ എസ് ഹുസൈൻ എം എസ് ശിവദാസൻ ആച്ചി ബാബു കെ വി യൂസഫ് അലി നളിനാക്ഷി നിരട്ടപ്പുഴ ബീന രവിശങ്കർ രേണുക ശങ്കർ ബേബി ഫ്രാൻസിസ് അക്ബർ ചേട്ടുവ നാസർ ചാവക്കാട് കെ എസ് സന്ദീപ് ടി എച്ച് റഹീം കെ വി ലാജുദ്ദീൻ പി വി പീറ്റർ ഹംസ കാട്ടത്തറ എ അൻവർ കെ കെ വേദുരാജ് ആർ കെ നൌഷാദ് ഒ കെ പ്രൈസൻ ജമാൽ താമരത് എന്നിവർ നേതൃത്വം നൽകി നക്ഷത്രക്കവും മഞ്ഞിയുടെ മനോഹാരിതയും സ്വപ്ന തുല്യം ഈ വെള്ളി ആഭരണങ്ങൾ അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള സിൽവർ ഓർണമെന്റ് സിൽവർ ജുവല്ലറിയുടെ മാത്രമായ ട്രിപ്പിൾ നയൻ ഹാൻഡ് മെയ്ഡ് ജേബി കളക്ഷൻസ് നവരത്ന മോതിരങ്ങൾ ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ ആളുകാരൻ സിൽവർ ജുവല്ലറി ഓപ്പോസിറ്റ് മലബാർ ഗോൾഡ് ചേറ്റുവ റോഡ് ചാവക്കാട് ചേറ്റുവ റോഡ് വാടാനപ്പള്ളി പ്ലാറ്റിനം പോലെ സിൽവർ ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടു സർക്കിൾ ലൈവ് ന്യൂസ്